Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു day in my life ചെയ്യാണ് കേട്ടോ. അത് ഫുള്ളല്ല, ഒരു ആഫ്റ്റർനൂൺ വരെയൊക്കെ. ഇന്ന് മോളുടെ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ, അതായത് സെക്കൻഡ് സ്റ്റാൻഡേർഡിലേക്കാണ് ഇപ്പോൾ അവൾ. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ്, രാവിലെ എഴുന്നേറ്റു, ഫസ്റ്റ് പ്രാർത്ഥന അത് ചെയ്തിട്ട് തന്നെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കൊരു എന്താണ് ഒരു പ്രത്യേക എനർജി ആണല്ലോ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, നേരെ കിച്ചണിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്താണ്, നമുക്ക് ഈ ജനലൊക്കെ ഒന്ന് തുറന്നിടണമല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് പുറത്ത് അത്യാവശ്യം നല്ല കോടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ചായ വെച്ചു. ചായ ഇട്ട് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. ചായ ആരോഗ്യത്തിന് നല്ലതല്ല എന്നറിയാം, പക്ഷേ എന്തോ എനിക്കത് ഒരു അഡിക്റ്റായിപ്പോയി. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും പുറത്തേക്കൊക്കെ കേട്ടോ, ചായ കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അതിനുശേഷം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം, ചിലയിടത്ത് നൂലപ്പം എന്ന് പറയും, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ വേണ്ടി, തിളപ്പിക്കാൻ വേണ്ടി. പിന്നെ പാത്രം കഴിഞ്ഞ തലേ ദിവസം കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അടുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്കൂൾ തുറന്നപ്പോൾ ഒന്നും അത്രയും അങ്ങോട്ട് സെറ്റായില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും എല്ലാം നല്ല സെറ്റായിട്ട് പോകണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ചില ലാസ്റ്റ് ഇയറൊക്കെ ആയപ്പോഴത്തേക്ക് ചില ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്കൂൾ റിലേറ്റഡ് ആയിട്ടല്ല എങ്കിൽ പോലും സ്കൂളിൽ സ്കൂളിൽ പോകുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില ബാഡ് എക്സ്പീരിയൻസൊക്കെ നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നു ചില വ്യക്തികളിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊന്നും ഈ വർഷം എന്തായാലും അവരെയൊക്കെ നമ്മൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കി കളഞ്ഞതുകൊണ്ട് തന്നെ എന്തായാലും അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒന്നും എന്തായാലും ഈ പ്രാവശ്യം ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിൽ പോലും ഒരു നല്ല ദിവസം, നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതേ വെള്ളം തിളച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്, നമ്മൾ മാവ് കുഴയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചെയ്യുകയാണ്. നല്ല ചൂടുണ്ടായിരുന്നു. ആദ്യം സ്പൂണ് വെച്ചിട്ട് ചെയ്തു, പിന്നെ കൈ വെച്ചിട്ട് കൈ വെച്ച് ചെയ്യുന്നതാണല്ലോ അതിൻ്റെ ഒരു എന്താണ് പെർഫെക്റ്റ്. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു പെർഫെക്ഷൻ. അങ്ങനെ മാവൊക്കെ കുഴച്ചു, ഒന്ന് റെഡിയാക്കിയൊക്കെ എടുത്തു. അപ്പോൾ കറിക്ക് ഞാൻ വിചാരിച്ചു ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയൊക്കെ ചിരുകയാണ്. എനിക്ക് ചിലർ പറയാറുണ്ടല്ലേ, ഇനി നൂലപ്പം ഉണ്ടാക്കാൻ ഭയങ്കര എന്ത് ഈസിയല്ല, ടഫാണെന്നൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കര ഈസിയാണ്. എനിക്ക് എന്ന് അതുണ്ടാക്കിയാലും നമ്മുടെ ജയ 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 ഹേ സിനിമയിലെ ആ ഒരു മൂവിയിലെ സീൻ എനിക്ക് ഓർമ്മ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അതങ്ങ് അടുപ്പിലേക്ക് വെച്ചു. അതിന് ശേഷം എന്താണ്, നമുക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള കിഴങ്ങൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊക്കെ റെഡിയായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടു. ഒന്ന് എനിക്ക് ഈ വീട് അല്ലെങ്കിൽ കിച്ചണൊക്കെ ഭയങ്കര നീറ്റായിട്ടിരിക്കുന്ന വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ചു.
എന്താണ് അല്ല പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, പോവുക. പിന്നെ ചോറൊക്കെ ഉച്ചയ്ക്കത്തെ ചോറൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം, എന്നിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കിയത് ക്യാമറ ഓഫായിട്ടുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും മഴയൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. പിന്നെ നമ്മൾ കിടത്തി ഉറക്കുന്ന പൊസിഷനിലൊന്നും ആയിരിക്കത്തില്ലല്ലോ നമ്മുടെ മക്കൾ കിടക്കുന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ട് ദിശയിലാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ ആൾക്കൊരു മൂഡ് ഓഫൊക്കെ ഉണ്ടായിരുന്നു. കാരണം അമ്മേ ഞാൻ ഇച്ചിരി കൂടെ ഉറങ്ങട്ടെ അമ്മ, എനിക്ക് ഉറങ്ങി തീർന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് സെറ്റായി കേട്ടോ. അങ്ങനെ ദേ അൻഷുക്കുട്ടി ബ്രഷൊക്കെ ചെയ്യാണ്. ബ്രഷ് ചെയ്ത് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് അനിയൻവാവ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൂട്ടൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യം പറയുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ്, പിന്നെ അങ്ങോട്ട് അടിയാണ് കേട്ടോ. കുറച്ച് നേരത്തേക്ക് അടി, സ്നേഹം, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ദേ ആൾ നല്ല ഹാപ്പി ആയിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞാൻ ദേ അൻഷുക്കുട്ടിയെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അൻഷുക്കുട്ടിയെ റെഡിയാക്കിയിട്ട് വേണം എനിക്കൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇയാൾക്ക് അത്യാവശ്യം കണ്ണൊക്കെ എഴുതുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. എത്ര തിരക്കുണ്ടെങ്കിലും എന്ന് സ്കൂളിൽ പോയാലും കണ്ണെഴുതണം, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയാണ്. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ എന്താണ് ചെയ്തു കൊടുക്കാറുണ്ട്. എനിക്കും ഒരു പെൺകുട്ടി വേണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ എനിക്ക് ദൈവം ഒരു പെൺകുട്ടിയെ തന്നു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം മാക്സിമം ഞാൻ എന്താണ് ഒരുക്കി കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അൻഷുട്ടിയെ കൊണ്ടൊന്ന് പ്രാർത്ഥനയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇറക്കി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം അതിൻ്റെ കുറച്ച് തിരക്കും വെപ്രാളമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവൾക്ക് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാരി കൊടുക്കുകയാണ്. അപ്പോൾ ആളിത് റെഡിയായി സ്കൂൾ ബാഗൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കാറിലാണ് പോണത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഫ്രണ്ടിൻ്റെ കാറിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിൽ എന്താണ് welcome ആയതുകൊണ്ട്, welcome day ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളും ഒക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ അവിടെ അങ്ങ് നടത്തി. അതിനുശേഷം ക്ലാസ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ക്ലാസ് വരുന്നത്. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഈശോയുടെ ഒരു പടമൊക്കെ കണ്ടു. അപ്പം ഞാൻ മോടുത്ത് പറയായിരുന്നു ഒന്ന് പ്രാർത്ഥിച്ചോളാനെന്ന്. എന്നിട്ട് ഞങ്ങൾ നേരെ ക്ലാസ്സിലേക്ക് ചെന്നു. അപ്പോൾ പുതിയ ക്ലാസ് ടീച്ചറാണല്ലോ. അപ്പം മിസ്സൊക്കെ എന്തൊക്കെയോ ചോദിച്ച് പരിചയപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. മോളുടെ പേരെന്താണ് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് പരിചയപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളിനോട് ഇഷ്ടമുള്ളിടത്ത് പോയി ഇരുന്നോളാൻ മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള സീറ്റ് ഏറ്റവും ബാക്കിൽ ഒറ്റയ്ക്ക്, ഈ ഒറ്റയ്ക്കിരിക്കുന്നതൊക്കെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ ബാക്ക് സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്ക് സീറ്റിൽ പോയിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നിൽക്കുന്ന കണ്ടിട്ട് കൈയൊക്കെ പൊക്കി ആളിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ, കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഹാപ്പിയിലായിരുന്നു ആൾ. പിന്നെ എന്താണ് ഫ്രണ്ടിൽ ഫ്രണ്ട് ഇരിപ്പുണ്ടായിരുന്നു, അടുത്ത ഫ്രണ്ട്. അപ്പോൾ ഫ്രണ്ടുമായിട്ട് എന്തൊക്കെയോ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഡെസ്കൊക്കെ മാറ്റുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഞാനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്താണ്, നമ്മുടെ മക്കളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണല്ലോ നമുക്കും ഒരു മെൻ്റലി ഒരു ഹാപ്പിനെസ്സൊക്കെ കിട്ടുന്നത്. അപ്പം ഞാനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ എന്തോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ പ്രെയറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഫ്രണ്ടിനോട് പറയുന്നുണ്ട്, അമ്മ വീഡിയോ എടുക്കുന്നെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാസ്ക് വെച്ചിട്ട് പോകാൻ ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനാൾ വന്നിട്ട് എപ്പോഴും വന്ന് അമ്മ എല്ലാവരും മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളായിരുന്നു. പിന്നെ അവരെന്താ welcome ഡാൻസും കാര്യങ്ങളും പ്രോഗ്രാമും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവരെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് സ്കൂളിൽ welcome കാര്യങ്ങളൊക്കെ താഴെ ബാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് മേളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കറങ്ങി കാര്യങ്ങൾ, പിന്നെ ബസ് അതുമെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റൂട്ടും കാര്യങ്ങളും എല്ലാം പഴയ ബസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അവിടെ സംസാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിന്നു. അപ്പം ഇത് പ്രിൻസിപ്പളാണ് കേട്ടോ സ്കൂളിൻ്റെ, ലൂർദ് മാതാ സെൻട്രൽ സ്കൂളിലാണ് മോള് പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞിട്ടും വന്നിട്ട് ആൾ നല്ല ഹാപ്പി ആയിരുന്നു, വാമാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.